ഹായ്, ഹലോ, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ രാവിലെ തന്നെ നല്ലൊരു ഭംഗിയുള്ള, എന്താ പറയുക, നല്ല ക്രീമി ഷെയ്ഡിൽ നല്ലൊരു അടിപൊളി കുർത്തയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇന്നലത്തെ നമ്മുടെ 3 പീസ് സെറ്റും എല്ലാം സോൾഡ് ഔട്ട് ആണ്. അത് ഞാൻ പറഞ്ഞില്ല, ഞാൻ ഷോർട്സ് വന്ന സമയത്ത് തന്നെ ഓൾമോസ്റ്റ് എല്ലാം ഔട്ടായിരുന്നു. ഇന്നലെ കൂടി ആയപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ 3 പീസ് ഇനിയും ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. റേറ്റ് കുറഞ്ഞത് വരുന്നുണ്ട്, റേറ്റ് കൂടിയ പ്രീമിയം കളക്ഷൻസ് വരുന്നുണ്ട്. എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവാം. ജസ്റ്റ് ഒരു സ്മൈലി ആണെങ്കിലും താഴെ കോമന്റിൽ പേസ്റ്റ് ചെയ്തിട്ട് പോവാം, നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു ക്രീമി ഷെയ്ഡില് നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് എൽബോ ലെങ്ത്തിൽ സ്ലീവ് വെച്ചിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഖാദി കോട്ടൺ തന്നെ ഒരു സ്ലബ് പോലത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ ഇത്. കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് യോക്കിൽ കണ്ടോ ഈ ഫ്ലീറ്റ്സ് എടുത്തിരിക്കുന്നത്, അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കണ്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. രണ്ട് വശത്തുനിന്നും കണ്ടോ ഇവിടെ കട്ടിങ് വന്നിട്ടാണ് എടുത്തിട്ടുള്ളത്. ഭയങ്കര ഒരു ഡിഫറെന്റ് പാറ്റേൺ ആണ് കേട്ടോ. അപ്പോൾ എന്താ 3/4 സ്ലീവ്സിൽ ഇവിടെയും ചെറിയുണ്ട്, 3 ഫ്ലീറ്റ്സ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇച്ചിരി പണി എടുത്തിട്ടുള്ള വർക്കാണ് കേട്ടോ ഇത് ശരിക്കും. ഇത് വന്നിട്ട് ഇവിടെയും ഒരു നല്ല എന്താ പറയുക ലേസ് കൊടുത്തിട്ടുണ്ട്. എൽബോ ലെങ്ത് ആണ് വരുന്നത് കേട്ടോ. 3/4 എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ആ എൽബോ ലെങ്ത് തന്നെയാണ് ലെങ്ത് നിൽക്കുന്നത്. 46-47 ലെങ്ത്തിൽ ലൈനിങ്ങോട് കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയൽ ആണ്. ഭയങ്കര രസമുണ്ട് കാണാനായിട്ട് കണ്ടോ, ഭയങ്കര രസമുണ്ട്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. നമുക്ക് മീഡിയം തൊട്ട് 3XL size വരെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കഴുകി ഉപയോഗിക്കാനും അതുപോലെ അയൺ ചെയ്ത് ഉപയോഗിക്കാനും ഒക്കെ ഭയങ്കര സെറ്റായിട്ടുള്ള മെറ്റീരിയൽ. ഇതിനകത്ത് ഞാൻ പറയട്ടെ, ഈ ഒരു മെറ്റീരിയലിനകത്ത് ഈ ഒരു പാറ്റേൺ, അതായത് ഞാൻ പറഞ്ഞില്ലേ പണിയെടുത്തിട്ടുണ്ടെന്ന് കണ്ടോ, ഇതൊക്കെ ശരിക്കും നല്ല പണിയെടുത്തിട്ടാണ് ഇതിന്റെ സ്റ്റിച്ചിങ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡ് വരേക്കും ആ രണ്ട് ലൈനും പോകുന്നുണ്ട്. ഭയങ്കര രസമുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ നമുക്ക് എന്താ പറയാ, ഫെസ്റ്റിവൽ സീസൺ ഒന്നല്ല, നമുക്ക് കുറച്ച് ഡിഫറെന്റ് ലുക്ക് വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നമുക്കിപ്പോ എന്താ പറയാ, കാഷ്വൽ ആയിട്ട് യൂസ് ചെയ്യാന്ന് ഞാൻ പറയുന്നില്ല, കാഷ്വൽ വെയർ ആയിട്ട് ഉപയോഗിക്കാന്ന് പറയുന്നില്ല, പക്ഷേ ഭയങ്കര എന്താ പറയാ നമുക്കൊരു ഡിഫറെന്റ് ലുക്ക് ഇതിന് കിട്ടും, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. മീഡിയം തൊട്ട് 3XL size വരെ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് റേറ്റ് വരുന്നത് 699 ആണ്. 699 ഫ്രീ ഷിപ്മെന്റ് ആണ് വരുന്നത്. ഓക്കെ, അപ്പോൾ എന്താ വേഗം ആയിക്കോട്ടെ, നല്ല മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയലാണ്. ഖാദി കോട്ടണിൽ തന്നെ ഞാൻ പറഞ്ഞൊരു സ്ലബ് ടച്ച് വരുന്നത്, അതായത് ഒരു തിളക്കമുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നിങ്ങൾ വാങ്ങിച്ചിട്ട് തീർച്ചയായിട്ടും അഭിപ്രായം പറയണം. നല്ല കിടിലൻ സ്ലീവ്സ് ആണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് കേട്ടോ. ഭയങ്കര രസമുണ്ട് സ്ലീവ്സ് ഒക്കെ. ആ എടുത്തിരിക്കുന്ന പണിയുണ്ടോ, ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. നല്ലൊരു ഡിഫറെന്റ് സ്ലീവാണ്. ഞാൻ പറഞ്ഞില്ലേ നന്നായിട്ട് പണിയെടുത്തിട്ടുള്ളത്. നമുക്ക് ഒരു ലെയർ, പിന്നെ അതിനുശേഷം 3 ലെയേഴ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ എന്ത് എൻഡിൽ വന്നിട്ട് ആ ഒരു ഇത് ഭയങ്കര ഒരു എന്താ പറയുക ഒരു സ്റ്റാൻഡേർഡ് ഉള്ള ലേസാണ് കേട്ടോ. ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. മീഡിയം ടു 3XL size വരെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ വേഗം 699 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. നമുക്ക് വന്നിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.